പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇതുണ്ട് നിങ്ങൾ കുറേ ആൾക്കൂട്ടം. അതാ ലഡു മുട്ടയൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. സംഭവം എന്താ വെച്ചാൽ നമ്മുടെ പുന്നക്കാട് ഗ്രൗണ്ടാണ്. മലപ്പുറം ജില്ലാ പഞ്ചായത്തിൻ്റെ 2024-25 വാർഷിക പദ്ധതിയിൽ അതും 35 ലക്ഷം രൂപ ചെലവിൽ അനുവദിച്ച തുകയിൽ കരുവാരകുണ്ട് പുന്നക്കാട് ഗ്രൗണ്ട് നവീകരണം, അതിൻ്റെ പ്രവൃത്തിയുടെ ഉദ്ഘാടന കർമ്മമാണ് VP ജസീറയുടെ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജസീറയുടെ അധ്യക്ഷതയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തട നിർവഹിച്ചത്. ബ്ലോക്ക് മെമ്പർ ശ്രീജുണ്ട്, വാർഡ് മെമ്പർമാരുണ്ട്, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിൻ്റെ ആളുകളുണ്ട്, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കളുണ്ട്, നാട്ടുകാരും ഒക്കെ കൂടി, അതിലുപരി ക്ലബിൻ്റെ പ്രവർത്തകർ കൂടി അതിമനോഹരമായൊരു ചടങ്ങായി മാറി. അപ്പോൾ എന്തായാലും പുന്നക്കാട് ഗ്രൗണ്ടിനെ സംബന്ധിച്ചിടത്തോളം വളരെ മോശമായ രീതിയിലാണ് ഗ്രൗണ്ട് കിടന്നിരുന്നത്. ഇനി ഇവിടെ ജിമ്മുണ്ടാകും, നടത്തക്കാർക്കുള്ള സൗകര്യം ഉണ്ടാകും. എന്തായാലും ആ ഒരു ചടങ്ങ് 35 ലക്ഷം രൂപ മുടക്കിൽ നമുക്കിനി പുന്നക്കാട് ഗ്രൗണ്ടും കരുവാരകുണ്ടിൽ
ഒന്ന് കളിക്കാൻ യോഗ്യമാക്കുക എന്നുള്ളത് അതിന്റെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ കഴിഞ്ഞത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ 35 ലക്ഷം രൂപ വകയിരുത്തിയിട്ടാണ് ഈ പണി തുടങ്ങുന്നത്. എന്തായാലും ഇതിലേക്ക് നമ്മുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ എത്തിയിട്ടുള്ള ബഹുമാന്യനായ വൈസ് പ്രസിഡന്റ്, ശിലാസ്ഥാപനം നിർവഹിക്കാൻ എത്തിയിട്ടുള്ള ബഹുമാന്യനായ വൈസ് പ്രസിഡന്റിനെ പിന്നെ ശിലാസ്ഥാപന കർമ്മം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
എന്ന് പറയുന്നത് അവരുടെ ആവേശമാണ്. നമ്മളോട് പലരും ആൾക്കാർ ചോദിക്കാറ്, ഗ്രൗണ്ട് പൈസ തരുമോ, ഗ്രൗണ്ടിന് പൈസ തരുമോ, റോഡിന് പൈസ തരുമെന്ന് ചോദിച്ച ആളുകൾ ഇപ്പോൾ കുറഞ്ഞു വരും. അപ്പോൾ ഗ്രൗണ്ട് ഒരു അനിവാര്യമായ ഘട്ടത്തിൽ അതിനെ കണ്ടറിഞ്ഞ് പണം അനുവദിച്ച മെമ്പറെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. വളരെ നന്നായി ഒന്നുകൂടി ഡിസൈൻ ചെയ്ത് നമുക്ക് നന്നാക്കിയെടുക്കാം. പല സ്ഥലത്തും നന്നാക്കി ഡിസൈൻ ചെയ്ത വർക്കുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് തന്നെ ഒന്ന് ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ എസ്റ്റിമേറ്റ് ഒന്ന് റിവൈസ് ചെയ്യണമെങ്കിൽ റിവൈസ് ചെയ്യാം. എന്നാലും വേണ്ടിയിട്ട് നമ്മൾ ഗ്രൗണ്ടാക്കി നന്നാക്കാം. ഇതിപ്പോൾ ഗ്രൗണ്ടാണ്. ഇതിന്റെ തറക്കല്ലിടൽ കർമ്മം ഔപചാരികമായി നടത്തിയതായി അറിയിക്കുന്നു.